എന്താ ശരി, എന്താ ഇവിടെ പ്രശ്നം?
രാവിലെ മുതൽ ഈ വാഹനം ഉടമസ്ഥനില്ലാതെ ഇവിടെ കിടക്കുക. ഇവിടെ ഉള്ള ഒരു പോലീസിനെ അറിയിച്ചു. SI വന്ന് അന്വേഷണം നടത്തി. സൈബർ സെല്ലി വിളിച്ച് വണ്ടിയുടെ വിവരങ്ങളെടുത്തപ്പോ വണ്ടിയുടെ ഓണർ ത്യാഗരാജനാ. ആ ത്യാഗരാജനെ ആണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല അത്രേ. ആ SI അച്ഛനോട് പറയാ നമ്മളും ഈ വണ്ടി ഇവിടെ കിടക്കുന്നതും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന്. ത്യാഗരാജനെ കാണാനില്ലെന്നൊക്കെയാ കേൾക്കുന്നെ. ത്യാഗരാജനെ ചേച്ചിയും നന്ദേട്ടനും കൂടി എന്തോ ചെയ്ത മട്ടില്ല ഇവിടെ ആൾക്കാർ പറയുന്നെ.
അമ്മ എന്തിയെ?
അടുക്കളയില.
നീ ഞങ്ങൾക്ക് കുടിക്കാൻ ഇത്തിരി നാരങ്ങ വെള്ളം എടുക്ക.
ആ
എന്തൊക്കെയാ നന്ദു ഈ കേൾക്കുന്നേ? ഇന്ന് രാവിലെ നന്ദു ഗിരീഷേട്ടനും ത്യാഗരാജനെ ഭീഷണിപ്പെടുത്താൻ പോയി. അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇപ്പൊ നടക്കുന്നതിന്?
നീ എന്തായി പറയുന്നേ? ഞാനും ഗിരീഷേട്ടനെ ഭീഷണിപ്പെടുത്താനൊന്നുമല്ല പോയത്, മുന്നറിയിപ്പ് കൊടുക്കാനാ. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു.
പക്ഷേ അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണല്ലോ തനൂജ വിളിച്ചതും ത്യാഗരാജനെ കാണുന്നില്ല എന്ന് പറയുന്നതും. നിങ്ങളെ ആ സംശയം പറയുന്നേ? ഇപ്പതാ വീടിന് നടയിൽ അയാളുടെ വാഹനവും അങ്ങേരെ കാണാനുമില്ല.
ഇതെല്ലാം കൂടി എങ്ങനെ ഒരുമിച്ച് വന്നതാണ്. അതിന് ഞാനെന്ത് ചെയ്യാനാ? ത്യാഗരാജൻ വണ്ടി ഒതുക്കിയിട്ടിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും.
എന്തായാലും ആൾക്കാരോരോന്ന് സംശയിച്ചു തുടങ്ങി. ഇനിയിപ്പൊ പറഞ്ഞു പറഞ്ഞങ്ങ് പടരും. നന്ദു, എന്തെങ്കിലും സൂചനയുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറ.
ദേവി, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടേ.
എന്താ മോനെ, നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
ഏയ് ഒന്നുമില്ലമ്മേ.
ചേച്ചി, നാരങ്ങ വെള്ളം എടുത്തു വെച്ചു, ചെന്ന് കുടിക്ക്.
ഇവിടെ എന്തൊക്കെയാ മക്കളെ നടക്കുന്നത്? ആ ത്യാഗരാജന്റെ വണ്ടി എങ്ങനെയാ ഇവിടെ വന്നത്?
അമ്മേ, ഇതിനെപ്പറ്റി നമുക്കൊന്നും അറിയില്ലല്ലോ. നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അച്ഛാ, നാട്ടുകാർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നത് ഞാൻ ചോദിച്ചോളാം.
ഏയ് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അങ്ങ് പൊക്കോളൂ.
ആ, നന്ദ പോന്നു.
ഇപ്പൊ വന്നേ ഉള്ളൂ സർ.
അപ്പൊ ഇഷ്യൂ സീരിയസ് ആണെന്ന് നന്ദന് മനസ്സിലായല്ലേ? ത്യാഗരാജനെ കാണാനില്ലെന്ന് ബലരാമൻ സാറിന്റെ ഭാര്യ വാക്കാലുള്ള പരാതി തന്നിട്ടുണ്ട്.
നന്ദൻ, പരിചയത്തിന്റെ പേരിൽ പറയുക, കാര്യങ്ങൾ വഷളാക്കരുത്. എന്താ നടന്നത് തുറന്നു പറയേ. CA അറിയാലോ.
സർ, ആ വാഹനം ഞങ്ങളുടെ വീടിന് മുന്നിലായിപ്പോയി. അതുകൊണ്ട് ഞങ്ങളെ സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവരരുത്.
നന്ദ, നിങ്ങളെ സംശയമൊന്നുമില്ല. പക്ഷെ മുകളിൽ നിന്ന് വിളി വന്ന നടപടിയെടുക്കേണ്ടി വരും.
ഞങ്ങളെ സംശയിക്കുന്നില്ലെന്ന് സാറ് പറഞ്ഞല്ലോ, പിന്നെ എങ്ങനെയാ സാറ് നടപടി എടുക്കുന്നത്?
തേവക്കാട്ടുകാരുടെ പൊളിറ്റിക്കൽ ഹോൾഡ് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? ദേവിക, പഴയ വൈരാഗ്യത്തിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായോ?
ഇല്ല സർ, ഞങ്ങൾ പറയുന്ന ഒന്ന് വിശ്വസിക്കണം.
ഇതിപ്പോ ഞങ്ങളെ ദ്രോഹിക്കാൻ അയാൾ മനഃപൂർവ്വം വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടതായിരിക്കും സാറേ.
സാർ, ഞങ്ങൾക്ക് പണവുമില്ല, സ്വാധീനമില്ല. നിയമത്തിന്റെ രക്ഷ മാത്രമേ പ്രതീക്ഷയുള്ളൂ. തെറ്റ് ചെയ്യാത്തവരെ ശിക്ഷിക്കരുത്.